വിശേഷാവണ്ടിയായി ഇവിടെ വന്നു. ഭഗവാന്റെ അനുഗ്രഹത്തിൽ രണ്ടോ മൂന്നോ ഈ വ്യക്തിയുടെ ഒരു ആഭരണം പോയി.
ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ എനിക്ക് ഏറ്റവും പുണ്യമായിട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാമായണ മാസത്തിനോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ രാമായണം എന്ന ആ പേരിനോട് തന്നെ നമുക്ക് അർത്ഥമാക്കുന്ന രീതിയിൽ ഒരു രാമക്ഷേത്രത്തിലേക്ക് എനിക്ക് പോകാനായിട്ട് കഴിഞ്ഞു. ആ ക്ഷേത്രത്തിനെക്കുറിച്ച് ഞാനും ഒരു 5-8 വർഷം മുൻപ് കേട്ടിട്ടുണ്ടെങ്കിലും എനിക്കിതുവരെ പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓരോരുത്തരുടെയും വിശ്വാസമാണ് ക്ഷേത്ര ദർശനം, അല്ലെങ്കിൽ ക്ഷേത്ര ആചാരങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഫലം കാണുന്നു, അല്ലെങ്കിൽ നമ്മുടെ വഴിപാടുകൾ, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ് കേട്ടോ. വിശ്വാസം ഉള്ളവർക്ക് അത്, വിശ്വാസം ഇല്ലാത്തവർക്ക് നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിലും ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാനും അവിടുത്തെ ചടങ്ങുകളിൽ പങ്കെടുക്കാനും കഴിഞ്ഞതിലും അതുപോലെ അവിടെ വെച്ച് ഞാൻ ഒരുപാട് പേരെ കാണുണ്ടായി. അപ്പോൾ അവരുടെയൊക്കെ അഭിപ്രായങ്ങളും എല്ലാം ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേറെ എവിടെയല്ല, നമ്മുടെ വടക്കാഞ്ചേരിയിൽ നിന്ന് പോകുക വെച്ചാൽ കുന്നംകുളം റോഡാണ്. കുന്നംകുളം റോട്ടിൽ കൂടെ പോകുമ്പോൾ നമ്മുടെ നെല്ലുവായ് ക്ഷേത്രം കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് സ്റ്റോപ്പാണ് നെല്ലുവായ്. ആ നെല്ലുവായ് സ്റ്റോപ്പിൽ പട്ടാമ്പി പോകുന്ന റോഡാണ് കുട്ടഞ്ചേരി എന്ന സ്ഥലം. അതായത് നെല്ലുവായിൽ നിന്നും ഏകദേശം 2 കിലോമീറ്ററോളം ദൂരമാണ് ആ ക്ഷേത്രത്തിലേക്ക്. ശ്രീരാമസ്വാമി ക്ഷേത്രമാണേ. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭക്തിയും അതുപോലെ തന്നെ ഒരു ശാന്തതയും സമാധാനവും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ക്ഷേത്രം കേട്ടോ. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് എനിക്കറിയില്ലായിരുന്നു അവിടെ വീഡിയോ എടുക്കാൻ പാടുമോ അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് അറിയില്ലായിരുന്നു. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുറച്ചൊക്കെ ഭാഗങ്ങൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. അതിനുശേഷം അപ്പോൾ അവിടുത്തെ പൂജാരി നമുക്ക് അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നു. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുന്നംകുളത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ എരുമപ്പെട്ടി കഴിഞ്ഞിട്ടാണ് ഈ നെല്ലുവായ് സ്റ്റോപ്പ് വരുന്നത്. അപ്പോൾ നെല്ലുവായ് സ്റ്റോപ്പിൽ നിന്ന് പട്ടാമ്പി പോകുന്ന റോഡ് കുട്ടഞ്ചേരി എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ കുട്ടഞ്ചേരി സ്കൂളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ റോഡ് പട്ടാമ്പിക്ക് പോകുന്ന റോഡ് നേരെ പോകുമ്പോൾ തന്നെ നമുക്ക് ഇടത് ഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം കാണുക, ശ്രീരാമസ്വാമി ക്ഷേത്രം. അപ്പോൾ കുട്ടഞ്ചേരി ശ്രീരാമസ്വാമി ക്ഷേത്രമാണിത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വടക്കാഞ്ചേരിയിൽ നിന്ന് പോവുകയാണെങ്കിലും കുന്നംകുളത്ത് നിന്ന് പോവുകയാണെങ്കിലും എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കേട്ട അറിവാണ് ഞാൻ പറയുന്നത്. 8 വർഷം മുൻപ് കുട്ടികളില്ലാത്തവർക്ക് അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ പൂജാരി ഒരു ഭസ്മം കൊടുക്കും. അത് ഇപ്പം അതുപോലെ തന്നെ ചിട്ടകളുണ്ട് കേട്ടോ. നമ്മൾ നോൺ വെജൊന്നും കൂട്ടാൻ പാടില്ല, അങ്ങനെയൊക്കെ ചിട്ടകളുണ്ട്. അത് പ്രകാരം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എത്രയോ പേർക്ക് സന്താന സൗഭാഗ്യം കിട്ടിയതായിട്ടും അതുപോലെ തന്നെ അവരവരുടെ, അതായത് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അവരവരുടെ അനുസരിച്ച് കഴിവനുസരിച്ച് അവിടെ വഴിപാടിന് കൊടുക്കണം ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതുപോലെ തന്നെ സന്താന സൗഭാഗ്യത്തിന് മാത്രമല്ല, നമുക്ക് ഒരുപാട് നമ്മുടെ മനസ്സുരുകി പ്രാർത്ഥിക്കാൻ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടേതായ വിഷമങ്ങൾ അല്ലെങ്കിൽ നമുക്ക് പല ദുർഘടങ്ങളും അല്ലേ, മനുഷ്യനല്ലേ, ദൈവങ്ങൾക്ക് പോലും കഷ്ടകാലം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ മനുഷ്യൻ്റെ കാര്യം പറയാമല്ലോ. അപ്പോൾ അങ്ങനെ മനുഷ്യനും കഷ്ടപ്പാടുകളും നമുക്ക് ഓരോ മാനസിക വിഷമങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും സാധനങ്ങൾ കളവ് പോവുക അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോവുക, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാനസികമായ വിഷമങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് മനമുരുകി പ്രാർത്ഥിക്കുക. ആ മനമുരുകി പ്രാർത്ഥിക്കുന്ന സമയത്ത് പൂജാരിയോട് നമ്മൾ സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് കേൾക്കാനായിട്ട് ആ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ ഒരു സോപാനം പോലെ ഉണ്ട്, അവിടെ ഇരിക്കും. അപ്പോൾ അവിടെ ഇരിക്കുന്ന സമയത്ത് ആൾ നമ്മളോട് ചോദിക്കും എന്തൊക്കെയാണ് കാര്യങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് പറയും ഭഗവാന്റെ കാൽക്കൽ മനമുരുകി പ്രാർത്ഥിച്ചോളൂ, പ്രാർത്ഥിച്ചിട്ട് ഇവിടേക്ക് വരൂ എന്ന് പറഞ്ഞ് ആ ഒരു ഭസ്മം തരും. അത് നമ്മൾ അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും കഴിയുന്ന വഴിപാടുകൾ കൊടുക്കുക കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ കാര്യം നടന്നു കഴിഞ്ഞാലത്തെ കാര്യം ഞാൻ പറഞ്ഞത്. അതുപോലെ നമ്മളോട് പറയും ഇന്ന വഴിപാടുകൾ കൊടുക്കണം അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ചെയ്യണം എന്ന് പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ ആയാലും അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടിയാലും നമ്മുടെ ഇഷ്ടത്തിന് പലരും അവിടെ വന്ന് വഴിപാട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ദിവസവും ഉദയാസ്തമന പൂജ ഒന്നിൽ കൂടുതൽ പേരുടെ അവിടെ നടക്കാറുണ്ട്. അതുപോലെ തന്നെ ചുറ്റുവിളക്ക്, അതൊക്കെ ഓരോരുത്തരും അവരവരുടെ മനസ്സറിഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. ചെറിയ ക്ഷേത്രമാണ്, വരുമാനം വേറെ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസം പോലും അവിടെ പൂജയ്ക്കോ വഴിപാടുകൾക്കോ മുടക്കല്ല. മുടക്കല്ല വെച്ചാൽ അതായത് കാര്യം നടക്കാനായിട്ട് ആ ക്ഷേത്രത്തിൽ ചുറ്റുവിളക്കിനുള്ള നെയ്യ് കൊണ്ടാണ് കേട്ടോ. നെയ്യൊക്കെ നമ്മൾ അവിടെ ഇങ്ങനെ നെയ്യിൻ്റെ ഡബ്ബകളൊക്കെ ഇഷ്ടം പോലെ പൂമ്പാരായിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത്രയും ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾ നടന്നു കിട്ടുമ്പോൾ വഴിപാടുകൾ കൊടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്നത് പങ്കുവെക്കണം എന്ന് തോന്നി എൻ്റെ കൂട്ടുകാരോട്. കാരണം 8 വർഷത്തോളമായി ഞാനിത് അറിഞ്ഞിട്ട് ഈ ക്ഷേത്രത്തെക്കുറിച്ചിട്ട് എനിക്ക് തൊഴാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് ഞാൻ തൊഴുന്നത്. അപ്പം ആ ക്ഷേത്രത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കാം. കഴിയുമെങ്കിൽ ഈ കർക്കിടക മാസത്തിൽ ശ്രീരാമനെ പോയിട്ട് തൊഴുക എന്ന് പറയുമ്പോൾ അതൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ കഴിയുമെങ്കിൽ പോയി തൊഴാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ പോവാം. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങളോട് എനിക്ക് പങ്കുവെക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ മനസ്സിൻ്റെ ഒരു, എനിക്ക് എങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടതെന്ന് എനിക്ക് അറിയണില്ല, അത്രയ്ക്കും ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പം ക്ഷേത്രം കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മൾ ഓട്ടുപാറയിൽ നിന്ന് കുന്നംകുളം റൂട്ടിലൂടെയാണ് പോകുന്നത് കേട്ടോ. കുന്നംകുളം റോട്ടിലൂടെ പോകുമ്പോൾ നമ്മൾ നെല്ലുവായ് ക്ഷേത്രം കഴിഞ്ഞ് നെല്ലുവായ് ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ആ ബസ് സ്റ്റോപ്പിൽ നിന്നും പട്ടാമ്പിയിലേക്കുള്ള റോട്ടിലേക്കാണ് തിരിയുന്നത്. അതായത് നെല്ലുവായ് സ്റ്റോപ്പിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് ഏകദേശം 2 കിലോമീറ്ററോളം ദൂരം നമുക്ക് ഈ ക്ഷേത്രത്തിലേക്കുണ്ട്.
അപ്പോൾ അങ്ങനെ തിരിഞ്ഞു പോകുന്ന സമയത്ത്, അതായത് കുട്ടഞ്ചേരി എന്ന സ്ഥലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ പട്ടാമ്പി റോഡിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കുറച്ച് ഭാഗം ഒന്നിങ്ങനെ എടുത്തു എന്ന് മാത്രം സൈഡുകൾ. അപ്പോൾ പോണ വഴിക്ക് ഒന്ന് രണ്ട് അമ്പലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുട്ടഞ്ചേരി സ്കൂൾ സ്റ്റോപ്പൊക്കെ കഴിഞ്ഞ് ഒരു പാടമുണ്ട്. ആ പാടം കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഈ ക്ഷേത്രം. അപ്പോൾ നമ്മൾ വരുമ്പോൾ നമ്മൾ റോഡിൽ നിന്നും അമ്പലത്തിൻ്റെ ഗേറ്റ് കടന്ന് പോകുന്നത് അമ്പലത്തിൻ്റെ പിറകുവശമാണ്. നമ്മളത് പ്രദക്ഷിണം വെച്ച്, അതായത് ചുറ്റി വന്ന് വേണം. ഇതുണ്ടോ, ഇതാണ് റോഡിൽ നിന്നും നമ്മൾ ആ റോട്ടിൽ കൂടെ വരുന്നത്. ആ ഗേറ്റ് കടന്ന് ഇങ്ങനെ ചുറ്റി വന്നിട്ടാണ് നമ്മൾ അമ്പലത്തിൻ്റെ മുൻഭാഗത്തിലേക്ക് വരുന്നത് കേട്ടോ. അവിടെ ഉപദേവത ഉണ്ട്, ഗണപതിയൊക്കെ കേട്ടോ. ഇങ്ങനെ ഇതാ ചുറ്റി വന്നിട്ട് നമ്മൾ നടക്കിലേക്ക് വരികയാണ്, ആ അമ്പലത്തിൻ്റെ നടക്കിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അന്ന് ചുറ്റുവിളക്കും ഉദയാസ്തമന പൂജയൊക്കെ ഉള്ളത് കൊണ്ട് ചുറ്റും വിളക്ക് വെച്ചിട്ടുണ്ട്. നെയ് വിളക്കാണ് കത്തുന്നത് കേട്ടോ. ആ ദീപസ്തംഭത്തിലേക്ക് കയറാനായിട്ട് കോണിയും വെച്ചിട്ടുണ്ട്. അതിലും നെയ്യ് ഒഴിച്ചിട്ട് തന്നെയാണ് നെയ് വിളക്കാണ് വെക്കുന്നത് അവിടെ കേട്ടോ. ചുറ്റുവിളക്കിന് നെയ്യ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതാ നടക്കിലേക്കുള്ള വഴിയാണത് കേട്ടോ. ഹരേ രാമ ഹരേ രാമ എന്നവിടെ മുകളിൽ എഴുതിയിട്ടുണ്ട്. നമ്മൾ നടക്കിലേക്കുള്ള വഴിയാണ്. ഇനി ഇവിടുന്ന് ഞാൻ വീണ്ടും നമ്മൾ വന്ന ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് എത്താനുള്ള ഭാഗത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഒന്ന് ചുറ്റി പോവുകയാണ്, അമ്പലം മൊത്തം ഒന്ന് ചുറ്റി കാണിക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ക്ഷേത്രക്കുളം കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഒരു വിറക് പെരയും അവിടെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ ഇവിടെ നിന്ന് ഈ കുളമൊക്കെ കണ്ട് അത് അമ്പലത്തിനെ ഒന്ന് പ്രദക്ഷിണം വെക്കുകയാണ്. നമ്മൾ നേരെ നമ്മൾ കടന്നു വന്ന ഗേറ്റ് കടന്നു വന്ന വഴിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഗേറ്റ് കടന്ന് വരുമ്പോൾ വലത് ഭാഗത്തൊരു ആലുണ്ട്. അപ്പോൾ ആ ആലിൻ്റെ അവിടേക്കാണ് നമ്മളിപ്പോൾ എത്തുക കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് ഇങ്ങനെ ചുറ്റി വന്നതാണ്. ഇതാ വിറക് പെരയും കുളമൊക്കെ. ഇനി നമ്മൾ ആലിൻ്റെ അവിടേക്ക് എത്തും, അതായത് അമ്പലത്തിൻ്റെ പുറകു ഭാഗത്തേക്ക് കേട്ടോ. കണ്ടോ, ആല് നിൽക്കണു. ആ ആലിന് ബാക്കിലാണ് നമ്മൾ കടന്നു വന്ന ഗേറ്റും റോഡൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ കുട്ടഞ്ചേരി ശ്രീരാമ ക്ഷേത്രം. ഇനി നമുക്ക് നടക്കിലേക്ക് ഒന്ന് കാണാം. നടക്കിൽ ഇപ്പോൾ നോക്കുന്ന സമയത്ത് ദീപാരാധനയാണ്. ദീപാരാധനയ്ക്ക് നട അടച്ചേക്കുകയാണ്. ഇനി ദീപാരാധനയുടെ നട തുറന്നു കഴിഞ്ഞിട്ടുള്ള കാഴ്ചയും നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നട അടച്ച സമയമാണ്. എല്ലാവരും അവിടെ തൊഴുതിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. നട തുറന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെയാണ് തുലാഭാരം നടക്കുന്നത് കേട്ടോ. അതുപോലെ ഈ ഭാഗത്താണ് തിരുമേനി ഇരുന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ആയിരിക്കുന്ന കുപ്പിയിലെ ഭസ്മാണ് നമുക്ക് തരിക. ഇനി തിരുമേനിയുടെ വാക്കുകളിലൂടെ നമുക്ക് കേൾക്കാം കേട്ടോ.
ഈ വ്യക്തിയുടെ ഒരു ആഭരണം പോയി കാണാണ്ടായി. ഭഗവാൻ ആ ഏരിയ കാണിച്ചു കൊടുത്തു. ഇദ്ദേഹം പറഞ്ഞു അവിടെയല്ല പോയ, പുറത്താ പോയ പുറത്താ പോയ പറഞ്ഞു. ഭഗവാൻ ക്ഷണിച്ചു, ഇന്ന സ്ഥലത്തുണ്ട്, ഞാൻ എടുത്തു കൊടുക്കാൻ എനിക്ക് ഇന്ന വിഹിതം കിട്ടണമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ സാധനം കിട്ടി. അതിൻ്റെ വിഹിതം ചുറ്റോർക്കും കിട്ടി. പറയാ.
അതെ, ശരിയാണ്.
അപ്പൊ നമ്മുടെ ഒരു വിശ്വാസം, നമ്മുടെ വിശ്വാസം അല്ലേ?
ആ, അതെ. അതെ, നമ്മുടെ വിശ്വാസം തന്നെയാണ്.
ആ, അതെ അതെ അതെ,
നമുക്ക് അനുഭവം, നേരിട്ട് അനുഭവമുള്ള വിശ്വാസമാണ്.
അനുഭവമുള്ളത്. അതെ അതെ. അപ്പൊ അതിനൊരു പ്രത്യേകത തന്നെ ഉണ്ടല്ലോ.
അതെ.
7 വർഷമായി കല്യാണം കഴിഞ്ഞ് ആ കുട്ടി ഇവിടെ വന്നു. വന്ന് ഇവിടെ ഭഗവാന്റെ അനുഗ്രഹത്തിൽ വിശേഷമായപ്പോൾ ഇവിടെ ഡോക്ടർമാർ കാണുന്ന നിഗമനമല്ല ഈ ഡോക്ടറുടെ നിഗമനം.
ആ.
5 മാസമായപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ കുട്ടിക്ക് വളർച്ചയില്ല എന്ന് പറഞ്ഞു.
ഉം.
വളർച്ചയില്ല. ഞാനത് അംഗീകരിക്കില്ല. കാരണം എൻ്റെ പേര കുട്ടികൾ ഒരാൾ 1.600 ഒരു കുട്ടി 2 കിലോവാ. അത് വളർച്ച കുറവാർന്നിട്ട് കൊന്നില്ല, ഉണ്ടോ, നശിപ്പിച്ചില്ല.
അല്ലേ?
എന്ത് ചെയ്തു? അതിൻ്റേതായിട്ടുള്ള ചികിത്സയിൽ വളർത്തി. അവർ എന്നോട് ചോദിക്കാൻ ആ കുട്ടീനെ ഡോക്ടറെ ഓപ്പറേഷൻ ചെയ്ത് കളയുക എന്തോ ചെയ്തു. അതിന് ശേഷം ഞാൻ വന്നപ്പോൾ ആ കുട്ടിയെ കുറേ ചീത്ത പറഞ്ഞു, ഇനി ഞാൻ കയ്യേൽക്കില്ല പറഞ്ഞു. അതിനുശേഷം വീണ്ടും അവർ വന്നു, കരച്ചിലും പിഴിച്ചിലായപ്പോൾ ഏറ്റെടുത്തു, ഭഗവാനെ മുൻനിർത്തി ഏറ്റെടുത്തു. അപ്പോൾ എന്ത് ചെയ്തിരിക്കണം? അപ്പം വീണ്ടും 5-ാം മാസം സ്കാൻ ചെയ്തപ്പോൾ ഒരു സാധനം 3 സെൻറ്റിമീറ്റർ വരണം, അത് 2.5 സെൻറ്റിമീറ്ററുള്ളൂ പോണം എന്ന് പറഞ്ഞു. ആ കുട്ടി പറഞ്ഞു, സ്വാമി പറഞ്ഞല്ലാണ്ട് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടുന്ന് ഭസ്മം കൊടുത്ത് 15 ദിവസത്തിന് ശേഷം വീണ്ടും സ്കാൻ ചെയ്യാൻ വന്നു. സ്കാൻ ചെയ്യുമ്പോൾ കുട്ടി ഈ ഭസ്മം ശരീരത്തിൽ മുഴുവൻ തേച്ചു.
ഉം.
ആ ഡോക്ടർ കണ്ട് കളിയാക്കി. എന്താ ചോദിച്ചപ്പോൾ അമ്പലത്തിന് മാത്രം പറഞ്ഞപ്പോൾ കളിയാക്കി. സ്കാൻ റിപ്പോർട്ട് കണ്ടപ്പോൾ ആ ഡോക്ടർ ഞെട്ടിയിട്ട് എനിക്കൊരു എഴുത്ത് കൊടുത്തു, ഈ ഭസ്മത്തിനൊരു മാജിക് പവറിനെ ഞാൻ വണങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ പല അത്ഭുതങ്ങളും കാണിക്കുന്ന ഭഗവാനാണ്.
അതെ അതെ
ആൾക്കാർ വല്ല വിഷമം ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ ഭഗവാൻ തീർത്തു കൊടുക്കും.
അതെ. അത് നമ്മുടെ വിശ്വാസം പോലെ തന്നെ നമുക്ക് അനുഭവത്തിൽ വരികയാണ്.
എന്താ പോരെ
ആ.
വിശേഷാവാണ്ടിയായി ഇവിടെ വന്നു. ഭഗവാന്റെ അനുഗ്രഹത്തിൽ 2-ഓ 3-ഓ കുറച്ച് ഭസ്മം കഴിച്ചു. ഭഗവാൻ വിശേഷമാക്കി കൊടുത്തു. പക്ഷെ അത് എന്ത് ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ വിധിവൈപരീത്യം ഇവർ പറയാണ്ട് ഇങ്ങോട്ട് വന്നു. ആ അവരെ ദുരിതമാണ് ഞാൻ പറയുന്നത്. പറയാണ്ട് ഇവര് സാധാരണ 8 മണിക്ക് അടക്കുന്ന നട ഇവരിവിടെ എത്തുന്നതോട് കൂടി നട അടച്ചു. അത് ആ സന്താനം ഇല്ലാണ്ടായി. എനിക്ക് വലിയ വിഷമമായി. ഞാൻ ഭഗവാനെ ഒരു മകനെ മാരിയെ കൊണ്ടു നടക്കണേ, സാധാരണയുള്ള മാതിരിയല്ല, മകനെ മാരിയെ കൊണ്ടു നടക്കണേ. ആ ഭഗവാനെ മകൻ്റെ സ്ഥാനത്ത് ദേഷ്യപ്പെട്ടു. അധികം താമസിക്കാതെ അവർക്ക് 2 സന്താനമായി, മിടുക്കന്മാരായിട്ടുള്ള കുട്ടികൾ. അങ്ങനെ പല ആൾക്കാരുടെ കാര്യങ്ങൾ ഇവിടെ നടന്നു.
ഇങ്ങനെ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടാനും അതെൻ്റെ കൂട്ടുകാരായിട്ട് എനിക്ക് പങ്കുവെക്കാനും കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഈ അമ്പലവും അതുപോലെ തന്നെ ഈ വിശേഷങ്ങളും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. ദൂരെ നിന്ന് വന്ന ഒരുപാട് പേരെ നമുക്ക് അവിടെ വെച്ച് കാണാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ വ്യക്തിപരമായിട്ട് അവരെ കാണിക്കാനോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നമ്മൾ വീഡിയോ കൂടെ പറയാനോ അവർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് കാണിക്കാൻ.